ഹായ്, ഇവിടുത്തെ ഒരു കോഫി ടേബിൾ കണ്ടല്ലോ, എന്തൊക്കെ ഉപകാരങ്ങളാണ് ഈ ബോംബെയിൽ. ഇവിടെ പ്ലൈവുഡ് കൊണ്ടാണ് എല്ലാ ഫർണിച്ചറും ഉണ്ടാക്കുന്നത്. പക്ഷെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതെൻ്റെ ഡൈനിങ് ടേബിളാണ്, അത് ഞാൻ കാണിച്ചു തരാം. മുമ്പേ ഇതാണ് കോഫി ടേബിൾ. ചെറുതാണ് കേട്ടോ, വളരെ ചെറുതാണ്. ഇതിൻ്റെ ഉപയോഗങ്ങൾ ഞാൻ കാണിച്ചു തരാം.
നമുക്ക് സീറ്റ് ഇങ്ങനെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നല്ല കുഷനുണ്ട്, നല്ല കുഷനാണ്, അതിലിരിക്കാം. അത് റിമൂവ് ചെയ്താൽ അത്രയും താഴെ വരെ സ്റ്റോറേജാണ്. നമുക്ക് എന്ത് സാധനം സ്റ്റോറേജ് ചെയ്യാൻ പറ്റും. അതുപോലെ നാല് സീറ്റുണ്ട്, നാല് സീറ്റിൽ നമുക്ക് സ്റ്റോറേജ് ചെയ്യാൻ പറ്റും. ഇതാ ഇങ്ങനെ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണമെങ്കിൽ ഡൈനിങ് ടേബിളായിട്ട് ഉപയോഗിക്കാം. അതുകൂടാതെ സോഫയിലിരിക്കുമ്പോൾ നമുക്കൊരു ടീ ടേബിളായിട്ട് യൂസ് ചെയ്യാം. Dining table cum tea table. ഇത് ഡൈനിങ് ടേബിളാണ്, പ്യുവർലി ഡൈനിങ് ടേബിളിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ്. അതും ഇതുപോലെ തന്നെ കേട്ടോ. അത് നമ്മുടെ ചെസ്റ്റിൻ്റെ അടുത്ത് വരെ വരും ഫുഡ് കഴിക്കാൻ കറക്റ്റ് പാകത്തിന്. ഇതിനും സ്റ്റോറേജ് ഉണ്ട്, അത്ര ആഴത്തിൽ സ്റ്റോറേജാണ്. നമുക്ക് ബെഡ്ഷീറ്റുകൾ, എന്തെങ്കിലും സാധനങ്ങളെല്ലാം അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം.
മുംബൈയിലെ ഫാസ്റ്റ് ലൈഫിൽ ഇങ്ങനെയൊക്കെയുള്ള ഫർണിച്ചറുകളാണ് വളരെ കൺവീനിയൻറ്റ്. ഒത്തിരി സ്ഥലം ലാഭിക്കാം, ഒരുപാട് സ്റ്റോറേജ് ചെയ്യാം. അവിടെ സ്റ്റോറേജ് ഒക്കെ എന്ത് സാധനത്തിന് സ്റ്റോറേജ് കിട്ടിയാലും ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഒരുപാട് പ്രാവശ്യം ഞാനൊരു കാർപ്പൻ്ററിനെ കൊണ്ട് വന്ന് അയക്ക് ഡിസൈൻ അയച്ചു കൊടുത്ത്, അതായത് ഓൺലൈനിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ് ചെയ്യിച്ചതാണ്. പക്ഷേ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കറക്റ്റായില്ല, ബാലൻസിങ് കറക്റ്റായില്ല. പിന്നെ തിരിച്ച് രണ്ടാമത് ചെയ്തൊക്കെയാണ് ഈ പെർഫെക്റ്റ് ഈ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ചിലപ്പോൾ വേണ്ടി വരും. ഒരു നമുക്കൊരു ക്രേസാണ് ഫർണിഷിങ്. അപ്പം ഞാൻ കാണുമ്പോൾ ഇന്നതുപോലെ ഉണ്ടാക്കിയെടുക്കണം, ഒരു യുണീക്കായിട്ട്, അങ്ങനൊരു ക്രേസുണ്ട്, അതുകൊണ്ട് ചെയ്യിച്ചെടുക്കുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ വില അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഫോട്ടോസ് വേണം, ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന്. അവിടെ നാട്ടിൽ ആവശ്യം ഉണ്ടാവില്ല, പക്ഷേ സിറ്റി ലൈഫിൽ എന്തായാലും ആവശ്യം വരും. നാട്ടിലെ നാട്ടും പുറത്തുള്ള നമുക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിനകത്ത് ഇഷ്ടമുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിന് എത്ര കോസ്റ്റിംഗ് വരുമെന്നും ഇതിൻ്റെ ഡ്രോയിങ്ങോ അങ്ങനെ വല്ലതും ഉണ്ടാക്കി അയച്ചു തരേണ്ടി വരും. ഇതിന് പ്രത്യേകിച്ച് ഡ്രോയിങ് ഒന്നുമില്ല, അവൻ്റെ ഒരു ബുദ്ധിയും ഞാൻ പറഞ്ഞ ഐഡിയയും വെച്ച് അവനങ്ങ് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ കാഴ്ചകൾ ഇവിടുത്തെ ബോംബെയുടേതായ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.